ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കൊരു തീർത്ഥയാത്ര. ഡിസംബർ മാസം ഒന്നാം തീയതി പ്രവചനങ്ങളിലൂടെയുള്ളൊരു തീർത്ഥയാത്ര. ഈശോയുടെ തിരുജനനത്തിന് ഒരുക്കമായി പുൽക്കൂട്ടിലേക്കൊരു തീർത്ഥയാത്ര നമുക്ക് ഇന്ന് ആരംഭിക്കാം. പ്രവാചകന്മാരുടെ സന്ദേശങ്ങൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സ് പ്രത്യാശ നിർഭരമാകണം. ഈശോയുടെ വരവിനെയും അവൻ്റെ രക്ഷാകരമായ ആഗമനത്തെയും പ്രവചിച്ച പ്രവാചകന്മാർ ഒരു ജനതയ്ക്ക് മുഴുവൻ രക്ഷകൻ്റെ വരവിനായി കാത്തിരിക്കുവാനുള്ള പ്രത്യാശ പകർന്നു നൽകിയവരാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഒമ്പതാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നമുക്കൊരു പുത്രനെ നൽകപ്പെട്ടിരിക്കുന്നു, വിസ്മരണീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. ഒരു ജനതയ്ക്ക് രക്ഷകനെ വാഗ്ദാനം ചെയ്ത പിതാവായ ദൈവത്തിൻ്റെ പ്രത്യാശനിർഭരമായ സ്വരമാണ് പഴയ നിയമ പ്രവാചകന്മാരെല്ലാം. ഇന്നത്തെ സമകാലിക ജീവിതത്തിലെ വെല്ലുവിളികളെയും രക്ഷാകരമായ പ്രത്യാശയിലൂടെ നോക്കിക്കാണുമ്പോഴാണ് നമുക്ക് അവയൊക്കെയും പുൽക്കൂട്ടിലേക്കുള്ള തീർത്ഥയാത്രകളാക്കാൻ കഴിയുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യ ഉണ്ണീശോയെ, പ്രവാചക വചനങ്ങളിലൂടെ ഒരു രക്ഷകനെക്കുറിച്ചുള്ള പ്രത്യാശ ഞങ്ങളിൽ നിറച്ചു തന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഉണ്ണീശോയെ സ്വീകരിക്കുവാനുള്ള ഞങ്ങളുടെ എല്ലാ ആത്മീയ യാത്രകളെയും തീർത്ഥയാത്രകളാക്കണമേ. ഞങ്ങളോട് ഇടപെടുന്നവർക്ക് ഒരു രക്ഷാകരമായ പ്രത്യാശ നൽകുവാൻ ഞങ്ങളെയും ഉപകരണങ്ങൾ ആക്കണമേ. ആമേൻ.
ബത്ലഹേമിലെ ദിവ്യ പൈതലേ, അമ്മ മേരി തൻ പൊന്നു പൈതലേ, നിന്നയനങ്ങളിൽ കാണും സ്നേഹസാന്ത്വനം, നിൻമുഖശോഭ പകരും ഭൂവിനെന്നും പ്രതീക്ഷയും.